ഓക്കെ കേസ്, അപ്പോൾ നമുക്കതാ കണ്ടിന്യൂ ചെയ്യാൻ നമ്മുടെ പായസം ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ദാ രണ്ടെണ്ണം ദാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലൻ പായസമാണ് കൊണ്ടുവരുന്നത്. കാണിച്ചു ഇവിടെ ചൂടാക്കിയത് നമ്മളത് മിക്സ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കത് അതിനെ അങ്ങ് കുടിക്കാം ഇത് കേട്ടോ. നല്ല കിടിലൻ പായസമാണ്. കിടിലൻ പായസം ദാ ഇവിടെ എന്താ ഇരിപ്പുണ്ട്. രണ്ടെണ്ണം ഉണ്ട്. മിക്കവാറും ഒന്നത് വൈഫിനാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല കിടിലം അടിപൊളി നമ്മൾ തന്നെ വെച്ച കടല പായസം. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ രുചി ഒന്ന് നോക്കാം കേസ്. ഓക്കെ, ഇതങ്ങ് എടുക്കാം. ഇത് ഇതാണ്. ഓക്കെ, ഇനി വേണമെങ്കിൽ നമുക്കത് ഒത്തിരി കൂടെ പായസം കൊണ്ടുവരാൻ കേട്ടോ. അവിടെ പായസമൊക്കെ ഉണ്ട്, ഞാൻ എടുത്തില്ലെന്നേ ഉള്ളൂ. കാരണം എൻ്റെ വയറ് നന്നായിട്ട് അങ്ങ് നിറഞ്ഞു പോയി കേട്ടോ. നമ്മൾ നല്ല കിടിലം ഇതാ മുന്തിരിങ്ങയൊക്കെ നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്. മുന്തിരിങ്ങയൊക്കെ നല്ല കിട്ടില്ല കേട്ടോ. അത് മുന്തിരിങ്ങ ഉണ്ടോ, കിട്ടില്ല കടല പായസം അടിപൊളി. ജസ്റ്റ് നമുക്കത് അതിന് രുചി നോക്കണം. ഇതെല്ലാം മുന്തിരിങ്ങയാണ് കേട്ടോ. ആ കൊതി വരുന്നത് കണ്ടോ, കണ്ടോ, ഇത് കൊതി വരുന്നത് ശരിക്കും പറഞ്ഞാൽ കൊതി വരുന്നുണ്ട് കണ്ടോ കേട്ടോ. ഇങ്ങനെ ഇട്ടാക്കുമ്പോൾ തന്നെ വയറൊക്കെ ശരിക്കും പറഞ്ഞ് നിറഞ്ഞ് കണ്ടോ. ഇത് നമ്മുടെ മുന്തിരിങ്ങയാണ്, തട്ടിയ മുന്തിരിങ്ങയാണ്. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇതൊന്ന് താഴോട്ടിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഈ കടലപ്പായസം ഒന്ന് കുടിച്ചു നോക്കാം. നല്ല കിടിലൻ കടലപ്പായസം കൊണ്ട് ജസ്റ്റ് ഒന്ന് കുടിക്കാം നമുക്ക്. അടിപൊളി, എന്താ രുചി എന്ന് പറയാമോ. ഇതാണ് ഐറ്റം. നമ്മൾ ഐസ്ക്രീം കുടിക്കുന്ന ക്ലാസ്സിലാണ് ഈ സംഭവം ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നല്ല ഐറ്റം കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ കിടിലം. ചിലപ്പോൾ ഐസ്ക്രീം തോറ്റു പോകുന്നേ ഉള്ളൂ കേട്ടോ. നല്ല കിടിലം, നല്ല നമ്മൾ നല്ല കടലയൊക്കെ ശരിക്ക് നല്ല രീതിയിൽ ഇതായിട്ടുണ്ട് കണ്ടോ. കിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട്, super. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇതുകൂടെ കോരാം. കോരി ഒന്ന് കുടിച്ചു നോക്കട്ടെ. ആ അടിപൊളി കിട്ടില്ല, അടിപൊളി ഐറ്റം. ഓക്കെ, താഴെ പോണ്ട. ഹാ, ഞാൻ തന്നെ അങ്ങ് നക്കി. ഇതിന് നമുക്കതാ ഈ മുന്തിരിങ്ങയും കൂടെ ഒന്ന് എടുക്കണം. ഇതാ നമ്മുടെ മുന്തിരിങ്ങയുണ്ട്, നല്ല അടിപൊളി മുന്തിരിങ്ങ. ഓക്കെ, അപ്പം നാളെ നമുക്കൊരു വെറൈറ്റി ഒരു പായസം നമ്മൾ വെക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. യെസ്, നമ്മൾ അടിപൊളി ഇതായി ഇതിനകത്തെ റെസിപ്പീസ് നിങ്ങൾ ആ ചാനൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മൾ കുടിക്കുന്നതാണെങ്കിലും നമ്മൾ ഉണ്ടാക്കിയ സാധനം തന്നെയാണ്, നമ്മളെ ഐറ്റം തന്നെയാണ്. ഓക്കെ, കുടിക്കാം. അടിപൊളി ഐറ്റം. ആ മുന്തിരിങ്ങയും കൂടെ കടിച്ചപ്പോഴത്തേക്കും സംഭവം അടിപൊളി. മുന്തിരിങ്ങയൊക്കെ അടിയിൽ തോ തോനെ തട്ടുന്നുണ്ട്.
എന്താ രുചി എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ രുചി കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ഓക്കെ, ഇതാ ഇത് ഇതാ അതിൽ മുന്തിരിങ്ങ ഉണ്ട് കേട്ടോ. മുന്തിരിങ്ങ തോനെയുണ്ട് കണ്ടോ. ഇതാ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം കണ്ടോ. ആ ചൗകരി കിടക്കുന്നതാണ് ചൗകരി. ഓക്കെ, അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ എല്ലാ ഐറ്റംസും ഉണ്ട്. ജസ്റ്റ് ഒന്ന് കുടിക്കട്ടെ. ഓ വീട്ടിലാ അടിപൊളി അടിപൊളി ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ recipe നമ്മുടെ ചാനലുണ്ട്. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. ഓക്കെ, അപ്പം നമുക്ക് ഒരു സ്പൂൺ കൂടെ കുടിക്കാൻ കേട്ടോ. നമ്മുടെ ഡിന്നറൊക്കെ എപ്പോഴും കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഒത്തിരി മധുരം കഴിക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇരിക്കുന്നു. അങ്ങനെ ഓടിപ്പോയി നമ്മളത് എടുത്ത് ചൂടാക്കി. അതാണ് സംഭവം. അടിപൊളി വീട്ടിലെ ഐറ്റം. ഓ ജസ്റ്റ് നമ്മൾ കുറച്ച് പഴമൊക്കെ എടുത്ത് പപ്പടമായിട്ട് പെരവി കുടിക്കാനാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ അത് എന്താ പറയുക, ശരിക്കും അത് ഹെവി ആവും. അപ്പം നമ്മൾ ഇത് ഒരു ഗ്ലാസ് കുടിക്കുന്നതിനെക്കാട്ടി മറ്റേത് കുടിക്കുമ്പോൾ മൂന്ന് ഗ്ലാസ് കുടിക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ തന്നെ കുടിക്കാന്ന് വിചാരിച്ചേട്ടാ. ചൗവരിയെ കണ്ടോ, നല്ല കെട്ടിലായിട്ട് കേട്ടോ, നല്ലതുപോലെ അടിപൊളി. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ recipe ഒന്ന് പോയി കാണുക. നമ്മുടെ ചാനലിലുണ്ട് കേസ്, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് പോയി കാണുക, അടിപൊളിയായിരിക്കും, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓ കിടില ഐറ്റം കണ്ടോ. കുറച്ചുകൂടെയൊക്കെ പായസം കുടിക്കാനെടുക്കണം, നല്ല രുചി, കിട്ടില്ല ഐറ്റം കണ്ടോ. സംഭവം കൊള്ളാം. ഓ എത്ര കുടിച്ചാലും ഇത് മതി വരത്തില്ല, അത്രയ്ക്ക് അടിപൊളി ഐറ്റമാണ് എൻ്റെ കടലപ്പായസം എന്ന് പറയുന്ന ഐറ്റം. ഇവിടെ മാരക ടേസ്റ്റ് വരുന്നത്. അവർ മുന്തിരിങ്ങ അവിടെ ഉണ്ട്, ഒന്നല്ല രണ്ട് മുന്തിരിങ്ങ. അയ്യോ കിട്ടിയില്ല. ഞാനത് ക്യാമറ നോക്കി എടുക്കുന്നതുകൊണ്ടാണ് കിട്ടാത്ത സംഭവം. ഓക്കെ, ഇതാ കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഇതുകൊണ്ടൊന്ന് കഴിക്കാം. ഓഹോ അടിപൊളി, കേട്ടില്ല, കിട്ടില്ല ഐറ്റം കേസ്. ഓക്കെ, ഇതുകൂടെ കുടിക്കാൻ കേട്ടോ. ഇതിലെല്ലാം മുന്തിരിങ്ങ മുന്തിരിങ്ങ ഉണ്ട്. ഓ എന്തൊരു രുചിന്ന് പറയും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാം. നമുക്ക് ഈ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും പോയി കാണണം. നിങ്ങൾക്ക് അടിപൊളിയൊക്കെ കടലപ്പായസം വെക്കാൻ പറ്റും.
ഓക്കെ, ഇതാ ഇനി കുറച്ചുകൂടെ ഉണങ്ങി എടുക്കാം. കിട്ടില്ല ഐറ്റം, അടിപൊളി വെച്ചാൽ കിട്ടില്ല ഐറ്റം. ഓ വളരെ സ്ഥലമില്ല കുടിക്കാൻ, എങ്കിലും അടിപൊളി. ഇതാ ഒരു വലിയ വലിയൊരു മുന്തിരിങ്ങ ഉണ്ട് കേട്ടോ. ഓ താഴെ പോയി. ഇത് വലിയൊരു മുന്തിരിങ്ങ ഇതവിടെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഓക്കെ, നമുക്ക് അതുകൂടെ അങ്ങ് കുടിക്കാം. ഓ ദൈവമേ, അടിയിലോട്ട് പോകുന്തോറും മുന്തിരിങ്ങ കൂടുതലാണ് കണ്ടോ. ഓക്കെ, ഇത് ഒരു മുന്തിരിങ്ങയാണ് കേട്ടോ. ഇത് മൊത്തം മുന്തിരിങ്ങയുള്ളൂ കണ്ടോ. ഇത് മുന്തിരിങ്ങ കഴിച്ച ഡോപ്പാട് വരുള്ളൂ. ഇതെല്ലാം മുന്തിരിങ്ങയാണ്. ഇതാ ഇത് മുന്തിരിങ്ങയാണ്. എന്തോ ചെയ്യുന്നത് നോക്കിയാൽ മുന്തിരിങ്ങ. മുന്തിരിങ്ങയുടെ വെയിറ്റ് കാരണം മുന്തിരിങ്ങ താഴ്ന്നു പോയിട്ട് മുകളിൽ പായസം വന്നു കേട്ടോ. അതാണ് സംഭവിച്ചത് അവിടെ. ഓക്കെ അപ്പോൾ നമ്മളിതാ കുടിക്കുന്ന കിടിലം അടിപൊളി ഇതാ കടലപ്പായസമാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ സോ അടുത്തൊരു മുന്തിരിങ്ങ വന്നിട്ടുണ്ട്. എല്ലാവരും മുന്തിരിങ്ങയാണ് കേട്ടോ. എന്തോ ചെയ്യുമെന്ന് പറ. അതായത് സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളെ മുകളിലെ മുന്തിരിങ്ങയുടെ വെയിറ്റ് കാരണം പായസത്തിൻ്റെ താഴോട്ട് മുന്തിരിങ്ങ എല്ലാം അങ്ങ് പോയി. അതാണ് ഞാൻ ആദ്യം മുന്തിരിങ്ങ കുറച്ച് കണ്ടോളൂ. അതിലോട്ട് പോകുന്നതോറും മുന്തിരിങ്ങ കൂടി കൂടി വരുന്നു. അപ്പോൾ നിങ്ങൾ ഇനിയുണ്ട് മുന്തിരിങ്ങ, രണ്ട് മുന്തിരിങ്ങ, ഇല്ല മൂന്നാമത്തെ മുന്തിരിങ്ങ. ഓ ഇതൊരു പൊളപ്പം മുന്തിരിങ്ങ, എന്തോ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ചെറുതൊന്ന് എടുക്കാം കേട്ടോ. അടിപൊളിയാണ്. നമ്മളെ കടല നന്നായിട്ട് ഇതിൽ ലയിച്ച് ചേർന്നിട്ടുണ്ട് കേട്ടോ. കടല കാണാനേ ഇല്ല. ഓക്കെ, അടുത്തത് എന്തൊക്കെയാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. നമ്മളെ മുന്തിരിങ്ങ എനിക്കൊന്ന് ഒരു ഒതുങ്ങി തോന്നുന്നു കേട്ടോ. ഇത് മുന്തിരിങ്ങ തന്നെയാണ്. ഓ ഏകദേശമൊക്കെ നമ്മളിതാ ഒന്ന് ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇനി ഇനി മുന്തിരിങ്ങ രണ്ടെണ്ണം കിടപ്പുണ്ട്. ഇത് എങ്ങനെയാണ് ഇത്ര മുന്തിരിങ്ങ അറിയാൻ പറ്റുള്ളൂ. ഓ കണ്ടോ? ഓക്കെ ഗൈസ്, കണ്ടോ കിട്ടില്ലായിട്ടുണ്ട്, കിട്ടില്ല. ഇതാ ഇനി ഒരു മുന്തിരിങ്ങയും കൂടെ കണ്ടോ, ഇത് മുന്തിരിങ്ങയത് സംഭവം. ഓക്കെ, ഇവിടെ പൊളി. തീർന്നു നമ്മളെ പായസം. ഓ തീർന്നു ഗൈസ്. അങ്ങനെ എങ്ങനെയെങ്കിലും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരുവിധമൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് നമ്മളെ. അല്ല, പക്ഷേ നമ്മൾ ഉണ്ടാക്കിയ പായസം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനലിലുണ്ടാക്കിയ എന്റെ റെസിപ്പീസൊക്കെ അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണുക. ഓക്കെ, അത് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് support ചെയ്യാൻ ബെൽബട്ടൺ തീർച്ചയായിട്ടും തന്നെ വയ്ക്കുക. അപ്പോൾ കിട്ടുന്ന റെസിപ്പീസും അതുപോലെ തന്നെ ഫുഡിങ്ങും എല്ലാം കാണാൻ പറ്റും. Okay, bye bye.